പോയി വരട്ടെ. ഞങ്ങളെ തൊടിയിലല്ലോ. എങ്ങടാ പോണ പറഞ്ഞില്ലല്ലോ.
എങ്ങട്ടാ പോണ? എനിക്കറിയില്ല. അമ്മ എന്റെ അടുത്തൊന്ന് വരുമോ ചോദിച്ചു, ഞാൻ വരുന്നു.
എങ്ങട്ടാ പോണത്? എങ്ങട്ടാ പോണത്?
വേഗം വരുന്നുണ്ട്. വേഗം കമോൺ, വേഗം. പിന്നാലെ ക്രിമിനൽ സൈഡായി കൃഷ്ണനെ പിടി. ഏയ് യാരത് യാരത് യാരത്? സ്വീറ്റി, എന്താണ് അവിടെ എല്ലൊക്കെ അടിച്ചിരിക്കണ്ടല്ലോ. ഹായ് സ്വീറ്റി, ഹലോ. എന്താണ് ഭയങ്കര എല്ലുകടിയാണല്ലോ അവിടെ? എന്താണ് അങ്ങനെ വിട്ടില്ലേ? ചുച്ചു ഹായ്. യാരത് നോക്കു ഗായ്സ്. ആരാണ്? ആരാ? ഏതോ ഒരു ബംഗാളി, ഗുജറാത്ത് നിന്ന് ഇമ്പോർട്ട് ചെയ്ത ബംഗാളി. ആ എല്ലാരും ഉണ്ടല്ലോ. ഹായ്, എന്താണ് ഇവര് വരി വരിക്ക് അസംബ്ലിക്ക് നിൽക്കുക? Bengali imported from Gujarat. Bengali imported from Gujarat. യാരത്?
ഒരു കൊത്തിട്ടോ എപ്പോഴേലും കാണുമ്പോ എന്നൊക്കെ കൊത്തു വരും.
ഞാൻ ഒരാദ്യമായിട്ട് കാണുന്നില്ല. അവിടെ എന്താ ബോൺസോ ചെയ്യണേ?
എന്നെ കൊത്താൻ വരുന്നുണ്ടോ നോക്കട്ടെ. എന്നാലും
എന്നെ കണ്ടവര് ഓടും. നോക്കാ, എന്താ പോണു? ഞാൻ പിന്നെ ഓരടുത്തല്ലേ.
നിന്നെ ഞാൻ വെല്ലുവിളിക്കുന്നു, എന്നെ കൊത്താൻ വരുന്നുണ്ടോ നോക്കട്ടെ.
എന്നാ
ഞാനോ
എന്നാ
മറ്റേ ഫോണോ
ഇവിടെ പോക്കറ്റിലുണ്ട്.
നമുക്ക് നോക്കാട്ടോ ഗൈസ്. എല്ലാരും കൊത്തിയെടുക്കാൻ അമ്രീം വെല്ലുവിളിച്ചു പോകുന്നുണ്ട്. ഞങ്ങൾ കുറച്ചും കൂടി അടുത്തേക്ക് നിക്കേ. എന്തേ ഇപ്പൊ എന്തേ? ആ എന്നാ വാ, വടി വേണം കയ്യില്.
മിട്ടോ, കുയ് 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 കുയ്. ആ കടിക്കണ്ട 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 കടിക്കണ്ട. ഉയ്, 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 ഉയ്. മിട്ടു, ഏ മിട്ടു,
യോ,
ഏ മിട്ടു.
യോ. ആ വരുന്നടി.
ആ എന്റെ അടുത്ത്
ധൈര്യവതിയായ അമ്രീനെ ആക്രമിക്കാൻ വരുന്നു. ആ അങ്ങോട്ട് പോവാണ്, കയറാണൊക്കെ ഒക്കെ പോവണ്ട്. ഒരാള് പോയാ എല്ലാരും കയറിയല്ലേ. ഇനി അത് പാറിപ്പോയിട്ട് ഇതാവണ്ട.
ഒരു 16,000 രൂപ.
അത് പാറിപ്പോ എത്ര? 16,000.
മിട്ടു, എന്റെ കയ്യിലിരിക്കലുണ്ട് വീടിന്റെ ഉള്ളിലാവുമ്പോ.
കൂട്ടിലാവുമ്പോഴേ പറയാൻ പറ്റൂല, മാറിപ്പോ. ഒരു പ്രത്യേക അല്ലേ, എന്തോ ഒരു ഇത് നിക്കണ പോലെ.
കയ്യിലുണ്ടല്ലോ. ഹേർട്ട്.
ഹാർട്ടിന്റെ സിമ്പലാണ്.
പൊളിയുന്ന വരെ.
ആ, രണ്ട് പീസാല് ഹാർട്ടിന്റെ ഷേപ്പ്.
രണ്ട് പീസാവണ മുന്നേ.
ഇതിന്റെ മുന്നേ ഹാർട്ട് പോലെ.
ഞാൻ വേണി പൊട്ടിച്ച് കാണിച്ചു തരാം.
ഏ, ആ, ഓരോ TV ആണ്. ഹലോ ഗൈസ്, ഞങ്ങള് തൊടിയിൽ കൂടിയൊക്കെ ഒന്ന് പോയി വരട്ടെ. ഞങ്ങളെ തൊടിയിലല്ല. ഏ, ഓര് വന്നിട്ട് കുറച്ച് ദിവസമായല്ലോ. ആ ആ, അങ്ങോട്ടാ വല്ല യാത്ര പോണ പോലെയാണ് പോണത്. എങ്ങട്ടാ പോണത്? എങ്ങട്ടാ പോണത് പറഞ്ഞില്ലല്ലോ.
എങ്ങട്ടാ പോണ എനിക്കറിയില്ല. അമ്മ വരുമോ ചോദിച്ചു, ഞാൻ വരുന്നു.
എങ്ങട്ടാ പോണത്? എങ്ങട്ടാ പോണത്?
എങ്ങട്ടാ പോണ?
ഞാൻ അവളെ കൂട്ടിന് വിളിച്ചിട്ടുണ്ട്. എങ്ങട്ടാന്ന് കാണാ.
പശുവിനെ കെട്ടാനാവും. അല്ലാണ്ട് ഇപ്പൊ ഈ നേരത്തിന് കൊണ്ടുപോല. അപ്പൊ ഗൈസ്, അമ്മ എന്നെ കാര്യമായിട്ട് എങ്ങോട്ടോ കൊണ്ടുപോകും. നമുക്ക് പോയി നോക്കാം എങ്ങട്ടാ അല്ലേ? പോയി നോക്കാം. ഏത് കാട്ടമുക്കിക്കാ കൊണ്ടുപോണാവോ? കാട്ടമുക്ക് ചെലപ്പോ ഭയങ്കര
കാട്ടുമുക്കൊന്നും ഇപ്പൊ ഇല്ല.
പിന്നെ കാട്ടുമുക്കില്ലാത്തോണ്ട് കാട്ടുമുക്കിക്കാവിലേക്ക് ഉറപ്പാ. എന്നാലേ വെറുതെ കളിയാക്കാൻ വേണ്ടി പറഞ്ഞ. ഗൈസ്, കാണുന്നുണ്ടോ ഷീമുക്കൊന്ന? പണ്ടൊക്കെ UP-യിലൊക്കെ പഠിക്കുമ്പോ എന്റെ മെയിൻ പണി എന്താന്ന് പറയാ, അപ്പൊ ആടുണ്ട്. ആടിനെ മേയ്ക്കാൻ പോകുമ്പോ ഈ കണ്ട പൂവൊക്കെ ഞാൻ പറിച്ചിന്റെ ഡ്രസ്സിലെടുത്ത് വീട്ടിൽ കൊണ്ടുപോയിട്ട് അത് ആ ടേബിളിൽ ഇട്ടിട്ട് ഉണങ്ങിയിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് ഉണങ്ങിയിട്ട് എന്റെ അമ്മ പറയാൻ ചീത്ത ഒരു ബാക്കി ഉണ്ടാവില്ല. പൊന്നസില്ല പുറത്തോ. എന്നിട്ട് അത് അവിടെ ഉണങ്ങിയിട്ട് പൊടിയായിട്ടുണ്ടാവില്ല കേട്ടോ.
ഞാൻ എടുത്ത് കളയും.
അതിന് അമ്മ എന്നെ അത്ര ചീത്ത അറിയോ? എന്താ ചെയ്യാ?
പറങ്കി മാങ്ങ ഉണ്ടായിരുന്നു.
അത് കാണുമ്പോ അതൊക്കെ ഓർമ്മ.
എവിടെ കണ്ടേ? അവിടെ അവിടെ എവിടെയുണ്ട് പറങ്കി മാങ്ങ. ഇങ്ങനെ പോണോ അങ്ങനെ പോണോ?
എനിക്കറിയില്ല എവിടെ എങ്ങോട്ടാ കൊണ്ടുപോകണം എനിക്കറിയില്ലല്ലോ. തൈത്തോട്ടത്തേക്ക് ഓർമ്മ. ഇവിടെ കൊറേ തൈത്തോട്ടം ഉണ്ടായി. ഏതുക്ക? അവിടെ ഒന്നുണ്ട്, ഇവിടെ ഒന്നുണ്ട്, ഇവിടെ ഒന്നുണ്ട്.
ഒന്നുമില്ല, നമ്മളൊന്നല്ല പണ്ടത്തെ.
പിടിച്ചാ. ഞാൻ അല്ലെങ്കിൽ തന്നെ എഴുതി എഴുതി കൈ വേദനിച്ചിക്കണല്ലോ. കൈ
പണ്ട് നമ്മള് ഇങ്ങോട്ട് വന്നിട്ട് വീഡിയോ എടുത്തത് എന്ത് രസമായിരുന്നു അല്ലേ?
ഉള്ളപ്പോ.
നമ്മളെ തത്തനേറ്റ് വന്നിട്ട് വീഡിയോ എടുത്തിട്ടുണ്ട്.
അന്ന് എന്റെ ഈ ഈ തൊടുകളിൽ എന്റെ
അല്ല, അതിന് അന്ന് ഈ തൊടി എങ്ങനെയായിരുന്നു? അന്നൊരു കാട്ടിലേക്ക് വന്ന പോലെ കേട്ടോ.
വന്നപ്പോ അല്ലാ, ഇവിടെ ഇങ്ങനെ എപ്പോഴാ എത്തി?
ആ തന്നെ, ആ അമ്രീനെ ഇപ്പോഴാണ് കാണുന്നത് ഇവിടെ ഇങ്ങനെ കാണുന്നുണ്ട്.
ഞാൻ അന്ന് മിട്ടൂനത്ത് ലാസ്റ്റ് വന്ന, പിന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ല.
നമ്മളൊരു വീഡിയോയിലുണ്ട് ഈ സി തൊടിന്റെ പഴയ രൂപം. ഇത് നമ്മളതല്ല കേട്ടോ, കുടുംബക്കാരതാണ്. മരങ്ങളൊക്കെ വെട്ടിയിട്ട്.
എന്താ മാണിക്കൻ. യാരത് യാരത്?
അല്ല, ചെറുതെവിടെ? ചെറിയ സാധനം എവിടെ പോയി?
എങ്ങനെ നിക്കണൊക്കെ കുടുങ്ങിയിട്ട്.
ഓനെങ്ങനെ ഊര. ഇതിനാണ് എന്നെ വിളിച്ചോണ്ടത്. ഞാൻ ഇവിടെ കുറേ പുല്ലൊക്കെ ഉണ്ട്, അപ്പം ഇങ്ങോട്ട് കൊണ്ടുവന്നതാ. വെറുതെ ഇങ്ങനെ പോന്നതായി തൊടിയിലേക്ക്. നമ്മുടെ വീഡിയോത്തെ പനമരം അതാ കിടക്കുന്നു. എവിടെയാ ചെറുതെവിടെ? നാ നാ നാ. അവിടെ കൃഷ്ണന്റെ മേലെ. ആ സാധനം എവിടെ പോയി? എന്ത് രസമായിരുന്നു അത് ഈ തൊടി കൂടി പോകുമ്പോലെ. ഓ, എവിടെ ആട്? എവിടെ ആടോട്? ആടോ? നേ നേ നേ. എവിടെ? ഞാൻ കണ്ടില്ല ആടിനെ. ആടുകള് ആ ഇവിടെ ആരോ ആടിനെ തീറ്റാൻ കൊണ്ടിരുന്നിട്ട് പറഞ്ഞു. ഇനി ഈ സാധനം എവിടെ? ഇവനെ എവിടെ മാണ്ട്?
അപ്പൊ ഗൈസ്, വന്നത് എങ്ങനെ? ആ തെരഞ്ഞു പോയ ആളിതാ. തെരഞ്ഞു പോയ ആളവിടെ ഉണ്ട്. ആ ആളെ തെരഞ്ഞു അങ്ങ് കുന്നുംപുറം വരെ, കുന്നുംപുറം പോരാ, അക്കരെ വരെ എത്തി, അക്കരെ. ആ ഒന്ന് അപ്പൊ ഓനവിടെ ഉണ്ട്. ഇനി നമുക്ക് വരച്ചൊക്കെ വീട്ടിൽ പോവാം ഗൈസ്. നമുക്ക് വേണം അങ്ങനെ ഒരു ബൈക്ക്. മാണിക്കനെ അയച്ചു വിടല്ലേ? പേടിയാണോ ഓനെ? ഓൻ കുത്തുണ്ട്. ഓനെ വിളിച്ചു കൊണ്ട് വരാം. ആ ഞാൻ അങ്ങോട്ട് നിക്കാം, പക്ഷെ കയറ് പിടിക്കണം കേട്ടോ ഗൈസ്. ഇതാ പശുക്കളെ ഊരിതാ മമ്മി വരുന്നുണ്ട് ഗൈസ്. ബീഗം വരുന്നത്, ബീഗം വരുന്നുണ്ട്, ബീഗം വരുന്നുണ്ട്. ബീഗം കമോൺ വേഗം. എന്താണ് കുട്ടിയേ? ഇവിടെ ഒരു ബീഗിളുണ്ട് ഗൈസ്. എന്നെ നോക്കി കുറക്കുന്നു ഗൈസ്. ബട്ട് നോ പ്രോബ്ലം, എനിക്ക് പേടിയില്ല.
മാണിക്കനെ വീട്ടിൽ പോയിട്ട് കുടിക്കാടാ പാല് പോരെ. നമ്മളെ കുട്ടിയാണല്ലേ വരുന്നു. കൊച്ചികളും വരുന്നുണ്ട് ഗൈസ് പിന്നാലെ. അവിടെ രണ്ട് വെള്ളത്തലകൾ കാണുന്നുണ്ടോ ഗൈസ്? ഒരാളിതാ അവിടെ, മറ്റാളവിടെ അതിൻ്റെ ഉള്ളിലുണ്ട്. ആ, ഇതെന്തത്? ഡൊമസ്റ്റിക് സൈഡ് ആയി, ക്രിമിനൽ സൈഡ് ആയി. അങ്ങനെ ഇപ്പൊ പോകുന്നു. മാണിക്ക വീട്ടിൽ പോയിട്ട് കുടിക്കേ. എന്നാ പിന്നെ പാൽ കുടിക്കട്ടെ. ഒരാൾ പറന്ന് വന്നിരുന്നു ഗൈസ്. ഇവര് നമ്മളെ കൂടെ വീട്ടിക്ക് വരുമുണ്ട് കൊച്ചിയോള്. ഏ, നമ്മളെ ചെലവിൽ ജീവിക്കണ കൊച്ചിയോളാ. ഗൈസ്, മാണിക്കനെ കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ പ്ലാൻ ഇട്ടു. അമ്മ മാണിക്കനെ കയറി പിടിക്കണോ? മൂന്ന് പേര് മൂന്ന് വഴിക്ക്. ഗൈസ്, ഈ പോകുന്നു ഒരു ബംഗാളിയും മൂന്ന് പശുക്കളും. ഏ ഗൈസ്, നിങ്ങൾ കളി കാര്യാക്കരുത്. ഞാനും ഉമ്മയും അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയൊക്കെ ഇഷ്ടം പോലെ ആക്കും, ഒരു പ്രശ്നമല്ല.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ. അപ്പോൾ മേലെ കുറേ ആടുകൾ മേയുന്നുണ്ട്, അവരെ കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ അതുമായിട്ട്
കൊറേ ഉണ്ടെന്ന് പറയണിട്ടുണ്ട്. അല്ലോ, കണ്ണുണ്ടോ? ഏ, ആടുകളെ തീറ്റാൻ വരുന്നതാണോര്. സുഖിയാണ് പൂസിനാണ്. അങ്ങോട്ട് പോയേക്കല്ലോ നമുക്ക്.
ജമുന പേരാണ്.
നീ ഇതിന് വഴി അപ്പുറത്ത് കൂടി വഴിയുണ്ട്.